യൂറോപ്യൻ യൂണിയൻ നൽകുന്ന ഇറാസ്മസ് മുണ്ടസ് മാസ്റ്റേഴ്സ് സ്കോളർഷിപ്പ് കരസ്ഥമാക്കിയ നെട്ടൂർ നിയാസ് മൻസിൽ ഫാദിൽ അലിയെ നെട്ടൂർ പ്രീമിയർ ലീഗിന്റെ നേതൃത്വത്തിൽ മരട് നഗരസഭാ ചെയർമാൻ ആന്റണി ആശാമ്പറമ്പിൽ ആദരിച്ചു. വർഷങ്ങളായി യുവാക്കളെ കായികമായി പ്രോത്സാഹിപ്പിക്കുകയും മയക്കുമരുന്നിനെതിരെ പോരാടുകയും ചെയ്യുന്ന നെട്ടൂരിലെ സംഘടനയാണ് നെട്ടൂർ പ്രീമിയർ ലീഗ്. മരട് നഗരസഭ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷനും എൻപിഎൽ ടീം ചെയർമാനുമായ റിയാസ് കെ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. എൻപിഎൽ കമ്മിറ്റി ഭാരവാഹികളായ സി വൈ റമീസ്, റിൻഷാദ് റഷീദ്, സനുവർ മജീദ്, അഷ്കർ അലി, ജബീർ ഇസ്മയിൽ, അജ്മൽ സലാം, ആദിൽ അലി തുടങ്ങിയവർ സംബന്ധിച്ചു. എറണാകുളം നെട്ടൂർ നിയാസ് മൻസിൽ മുഹമ്മദ് നിയാസിന്റെയും രേഷ്മ അഷ്റഫിന്റെയും മകനാണ് ഫാദിൽ.
NPL Nettoor premier league നാട്ടിലെ യുവാക്കളെ കായികപരമായിട്ട് പ്രോത്സാഹിപ്പിക്കുക, മയക്കുമരുന്ന് പോലെയുള്ള അവരെ നശിപ്പിക്കുന്ന വസ്തുക്കളിൽ നിന്നും പിന്മാറ്റുക എന്ന ലക്ഷ്യവുമായിട്ടാണ് കഴിഞ്ഞ 3 വർഷമായിട്ട് എൻപിഎൽ നമ്മുടെ നെട്ടൂർ നിറഞ്ഞു നിൽക്കുന്നത്. എൻപിഎല്ലിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് ഒരു വലിയൊരു മാതൃകയായിട്ടാണ് നമ്മുടെ ഫാദിൽ ഇവിടെ ഉള്ളത്. അദ്ദേഹത്തിന് യൂറോപ്യന്റെ ഒരു സ്കോളർഷിപ്പോട് കൂടി കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് പഠിക്കാനായിട്ടുള്ളൊരു ചാൻസ് കിട്ടി. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്പോർട്സിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ആളൊരു പ്രൊഫഷണൽ സ്വിമ്മറാണ്. അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ, ആ സ്പോർട്സിന്റെ ബാക്ക്ഗ്രൗണ്ടിലാണ് ഇങ്ങനൊരു ചാൻസ് കിട്ടിയത്. എൻപിഎൽ ഇദ്ദേഹത്തെ ഇവിടെ അനുമോദിച്ചതിന്റെ കാരണം എന്ന് പറയുന്നത് ഇത്തരം ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നമുക്കിവിടെ ഒളിഞ്ഞു കിടപ്പുണ്ട്. നമ്മുടെ കൂട്ടത്തിലുള്ള പലർക്കും ഇത് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. ഫാദിൽ അത് സ്വന്തമായിട്ട് അത് തേടി പിടിച്ച് അതിലേക്ക് എത്താൻ സാധിച്ചു. ഫാദിലിന് അഭിനന്ദനങ്ങൾ. ആ വഴി ബാക്കിയുള്ളവർക്കും സ്പോർട്സും ആർട്സും പല രീതിയിലുള്ള സ്കോളർഷിപ്പുകൾ ഈ യൂറോപ്യൻ കൺട്രീസിൽ പോയിട്ട് ഫ്രീ ആയിട്ട് പോയി പഠിച്ച് തിരിച്ച് വരുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരങ്ങളുണ്ട്. അത് തേടി പിടിക്കുന്നതിന് അല്ലെങ്കിൽ ഇത്തരം വാർത്തകൾ ബാക്കിയുള്ളവരിലേക്ക് എത്തുമ്പോഴാണ് അത് തേടി പിടിക്കാനായിട്ട് അവർക്ക് ഒരു ഊർജം ഉണ്ടാവുക. അതിനു വേണ്ടിയിട്ടാണ് പ്രത്യേകിച്ച് ഇന്ന് ഞങ്ങൾ എൻപിഎല്ലിന്റെ ഭാരവാഹികളെല്ലാവരും ഫാദിലിന്റെ വീട്ടിലെത്തിയിട്ട് ഫാദിലിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻസ്.
ഈ സ്കോളർഷിപ്പ് തരണത് ഇതിന്റെ പേര് ഇറാസ്മസ് മുണ്ടസ് എന്നാ. ഇത് തരണതാണെങ്കിൽ യൂറോപ്യൻ യൂണിയനും. അപ്പോൾ എന്റെ കോഴ്സിന്റെ പേര് ഗോൾസ് എന്നാ, Governance and Administration of Leisure and Sports. ഒരു മാസ്റ്റേഴ്സ് ഇൻ സ്പോർട്സ് മാനേജ്മെൻറ്റ് കോഴ്സാണ്. അപ്പോൾ ഇതുപോലെ ഒരു 200+ കോഴ്സസ് ഈ യൂറോപ്യൻ യൂണിയൻ ഇറാസ്മസ് മുണ്ടസ് വഴി സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട് കുട്ടികൾക്ക്. പക്ഷേ ഇതങ്ങനെ എല്ലാവർക്കും അറിയില്ല, വളരെ ചുരുക്കം ആൾക്കാർക്കേ ഇതിനെപ്പറ്റി അറിയുള്ളൂ. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ആകെ 100 ആൾക്കാർക്കേ ഈ സ്കോളർഷിപ്പ് കിട്ടിയിട്ടുള്ളത്. അതിൽ ഒരു കോഴ്സിൽ രണ്ടാൾക്കാർക്ക് വെച്ച് മാക്സിമം ഒരു കൺട്രിയിൽ നിന്ന് കൊടുക്കുള്ളൂ. അപ്പോൾ എന്റെ course sports management background ആയതുകൊണ്ട് ഞാൻ സ്കൂളിലും പിന്നെ അത് കഴിഞ്ഞിട്ട് കോളേജ്, ഡിഗ്രി, വർക്ക് ചെയ്തതെല്ലാം സ്പോർട്സ് ബേസ്ഡ് ആയതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു സ്കോളർഷിപ്പ് കിട്ടാൻ കാരണം. ഞാൻ പഠിച്ചത് BBA in sports management ആണ് ഫ്രം മണിപ്പാൽ യൂണിവേഴ്സിറ്റി. വർക്ക് ചെയ്തതും ബാസ്കറ്റ്ബോൾ ഫെഡറേഷൻ ഓഫ് ഇന്ത്യയിലാണ്. അപ്പോൾ ഇതെല്ലാം എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത്. എസ്പെഷ്യലി ഞാൻ സ്കൂളിലൊക്കെ ഒരു സ്വിമ്മറായിരുന്നു. ഞാൻ നാഷണൽസ്, CBSE Nationals ഒക്കെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. തീർച്ചയായിട്ടും ഇത് ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ലൈക്ക് അധികം ആൾക്കാർക്ക് അറിയില്ല. അപ്പോൾ ഇത് കൂടുതൽ ആൾക്കാരിൽ എത്തിക്കണം എന്ന് ഒരു ആഗ്രഹം എനിക്കുണ്ട്.